നമസ്കാരം. പതിനാലിനം വിളകൾക്ക് കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിച്ചു. നെല്ലിന്റെ അടക്കം താങ്ങുവിലയിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ചേർന്ന കേന്ദ്ര ക്യാബിനറ്റ് യോഗത്തിലാണ് സുപ്രധാനമായ തീരുമാനം സ്വീകരിച്ചത്. ഹരിയാനയിലടക്കം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. കർഷക രോഷമാണ് എൻ ഡി എ മുന്നണിക്ക് സീറ്റ് കുറച്ചതെന്ന വിലയിരുത്തൽ ശക്തമാണ്. ഇത് മനസ്സിലാക്കി കൂടിയാണ് തീരുമാനം. നെല്ലിന് ക്വിന്റലിന് നൂറ്റി പതിനേഴ് രൂപയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇതോടെ നെല്ലിന്റെ താങ്ങുവില ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയായി ഉയരും. റാഗി, ചോളം, പരുത്തി എന്നീ വിളകൾക്കും താങ്ങുവില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തേങ്ങയുടെ താങ്ങുവില കിലോയ്ക്ക് ഇരുപത്തിമൂന്ന് രൂപയായും ഉയർത്തി. കിലോയ്ക്ക് ഒരു രൂപ പതിനേഴ് പൈസയാണ് കൂടിയത്. കർഷകർക്ക് നിർണായക സ്വാധീനമുള്ള ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് നിർണായക തീരുമാനം. വിഷയത്തിൽ കർഷക സംഘടനകളുടെ പ്രതികരണം എന്തെന്നത് നിർണായകമാണ്. നെല്ലിന് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായിരുന്ന താങ്ങുവിലയുമായി താരതമ്യം ചെയ്താൽ അറുപത്തിയൊൻപത് ശതമാനം വർധനയുണ്ടായെന്ന് കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. കർഷകർക്ക് രണ്ട് ലക്ഷം കോടി രൂപ താങ്ങുവിലയായി മാത്രം ലഭിക്കുമെന്നും കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം മോദി സർക്കാർ കർഷകരുടെ ക്ഷേമത്തിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഉൽപാദന ചെലവിന്റെ ഒന്നര ഇരട്ടിയെങ്കിലും താങ്ങൽ വേണമെന്ന നയപരമായ തീരുമാനം വർധനവിൽ പാലിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സി എസ് ഇ ബി ആണ് ചെലവ് ശാസ്ത്രീയമായി കണക്കാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പക്കൽ നിലവിൽ അൻപത്തി മൂന്ന് പോയിന്റ് നാല് ദശലക്ഷം ടൺ അരിയുടെ സ്റ്റോക്കുണ്ട്. നിലവിലെ സ്റ്റോക്ക് ജൂലൈ ഒന്നിന് ആവശ്യമായതിന്റെ നാലിരട്ടിയും ഒരു വർഷത്തേക്ക് ക്ഷേമ പദ്ധതികൾക്ക് കീഴിലുള്ള ആവശ്യം നിറവേറ്റാൻ പര്യാപ്തമാണെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു പ്രധാനമന്ത്രി വിതരണം ചെയ്തു തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നെല്ലുൾപ്പെടെയുള്ള വിളകളുടെ താങ്ങുവിലയും സർക്കാർ ഉയർത്തിയത്. ഇന്നത്തെ മന്ത്രിസഭയിൽ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളെടുത്തു. കർഷകരുടെ ക്ഷേമത്തിനായി വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഖാരിഫ് സീസൺ ആരംഭിക്കുകയാണ്. അതിനായി പതിനാല് വിളകൾക്ക് മിനിമം താങ്ങുവില മന്ത്രിസഭ അംഗീകരിച്ചു എന്നായിരുന്നു ഇന്നലത്തെ ഔദ്യോഗിക വിശദീകരണം.